യുവകലാ സാഹിതിയുടെ നേതൃത്വത്തിൽ ബഹുസ്വരതയുടെ ആഘോഷം എന്ന പേരിൽ പെരുന്നാൾ വിഷു ആഘോഷരാവ് സംഘടിപ്പിച്ചു. മതിലകം പാരാമൗണ്ട് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ E T Tyson M L A ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ C D C S D S എന്ന് പറയുന്ന പൊതു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ആധികാരികമായി ഒരു സർവേ നടത്തുന്ന ഒരു പണിയുണ്ട് സാധാരണ. അപ്പോൾ the Centre for the Study Development Societies എന്ന് പറയുന്ന ആ സ്ഥാപനം ഇപ്രാവശ്യവും അതിന്റെ ചോദ്യങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇന്ത്യയുടെ ഭരണഘടന പറയുന്ന മതേതരത്വം ഇന്ത്യയിൽ വേണോ വേണ്ടയോ എന്നുള്ളതാണ് ഒരു ചോദ്യം. ആ വേണമെന്ന് ഇപ്പോഴും പറയുന്ന ആളുകളുടെ എണ്ണം എന്ന് പറയുന്നത് എൺപത് ശതമാനമാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, എത്രയോ ഉയർന്ന രീതിയിൽ ഇപ്പോഴും ആളുകൾ അത്തരം ഒരു ഇത് കാണുന്നു എന്നുള്ളത്. അതൊരു ഏതെങ്കിലും ആരുടെയും ഒരു സർവേ അല്ല എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ആ സർവേ പ്രത്യേകമായി പറയുന്നത്.
ടി എസ് രാജു അധ്യക്ഷനായി. സ്വാമി വിശ്വഭദ്രാനന്ദ ശക്തിബോധി മുഖ്യപ്രഭാഷണം നടത്തി.
ഏകത എന്ന് പറയുന്നത് ഏകപക്ഷീയമായിട്ട് വരുമ്പോൾ ഞാൻ ഒരുപാട് വ്യത്യസ്തനാണ് എങ്കിലും ഞാനൊരു യൂണിഫോമിൻ്റെ അകത്തായി പോവുകയും എനിക്ക് എൻ്റേതായ വൈവിധ്യം ആഘോഷിക്കാൻ, പ്രകടിപ്പിക്കാൻ, ആവിഷ്കരിക്കാൻ കഴിയാതെ വരികയും ചെയ്യുന്നു. അപ്പം എൻ്റെ ആദ്യത്തെ ഒരു പാഠം എന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, അഥവാ നിങ്ങളോട് ഞാൻ സംവേദിക്കാൻ, സംവേദനം ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആദ്യത്തെ ഒരു തത്വം എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ബഹുസ്വരത പ്രകൃതിയിൽ എല്ലായിടത്തും ഉണ്ട്. ഞാനും എൻ്റെ അച്ഛനും ഒരുപോലെയല്ല, ശ്രീരാമനെ പോലെയല്ല ദശരഥൻ. അച്ഛനാ മോനാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരേ കുലമാണ്, ഒരേ വംശമാണ്, ഒരേ രാജ്യമാണ് എന്ന് പറയുന്നത് കൊണ്ട്, ഒരേ അമ്മ പെറ്റ മക്കളാണ് എന്ന് പറയുന്നത് കൊണ്ട് ഒരു കാര്യവുമില്ല, വ്യത്യസ്തരാണ്. പക്ഷേ ഈ വ്യത്യാസം ആഘോഷിക്കപ്പെടണമെങ്കിൽ, ആവിഷ്കരിക്കപ്പെടണമെങ്കിൽ വൈവിധ്യം പ്രകൃതിയുടെ സ്വഭാവമായിരിക്കെ തന്നെ അത് ആവിഷ്കരിക്കണമെങ്കിൽ ഒരു സാമൂഹിക വ്യവസ്ഥ നിയമപരമായിട്ട് സംവിധാനം ചെയ്യപ്പെടേണ്ടതുണ്ട്. ആ സാമൂഹിക വ്യവസ്ഥയുടെ പേരാണ് ജനാധിപത്യം എന്ന് പറയുന്നത്.
ക്യാപ്റ്റൻ ബേബി, സോമൻ താമരക്കുളം, മുജീബ് റഹ്മാൻ മുളമ്പറമ്പിൽ എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഗസൽ രാവ് അരങ്ങേറി.
ഫാഷന് ആഘോഷങ്ങളുടെ പുത്തൻ പൂക്കാലം സമ്മാനിക്കാൻ പുതുമയാർന്ന വസ്ത്രങ്ങളുടെ നിറഭേദങ്ങളുമായി ഓറഞ്ച് ഫാമിലി കളക്ഷൻസ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആരും കൊതിച്ചു പോകുന്ന പ്രൗഢമായ ഡിസൈനിലുള്ള പുതുപുത്തൻ കളക്ഷൻസ്, വേൾഡ് ക്ലാസ് ക്വാളിറ്റിയുള്ള വെറൈറ്റി പർദ്ദകളുടെ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത സെലക്ഷൻസ്, ട്രെൻഡിനൊപ്പം സഞ്ചരിക്കുന്ന അപ്ഡേറ്റഡ് ഫാഷൻ വെയേഴ്സ്, വിവാഹത്തിന് രാജകീയമായി അണിഞ്ഞൊരുങ്ങാൻ എക്സ്ക്ലൂസീവ് ബ്രൈഡൽ വെയർ സെക്ഷൻ. ഇനിയും വിസ്മയങ്ങളേറെ. The complete budget friendly family shopping destination. ആഘോഷങ്ങൾ ഇനി കളറാക്കാൻ three sixty five days non stop offer. Orange Family Collections, Kaipamangalam, മൂന്ന് പീടിക.
മൊഞ്ചുള്ള പേരിന് മൊഞ്ചുള്ള സമ്മാനം. Option A Zoe, option B Emma, option C Ana. Ishara gold and ഡയമണ്ട്സിന്റെ നവീകരിച്ച പതിനെട്ട് കാരറ്റ് ആഭരണ ശ്രേണിക്ക് മുകളിൽ കൊടുത്തിട്ടുള്ള പേരുകളിലൊന്ന് കമന്റ് ചെയ്യൂ. ആകർഷകമായ സമ്മാനം സ്വന്തമാക്കൂ. കൂടുതൽ വിവരങ്ങൾക്കായി ഇഷാരയുടെ ഇൻസ്റ്റഗ്രാം പേജ് സന്ദർശിക്കൂ. Ishara Gold and Diamonds, near Voymal, Triprayar.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള B I S nine one six സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം മുഗൾ jewellery, N H seventeen road, Triprayar.